ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ജലരാശിയിൽ, അതായത് മീനം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ മേടം രാശിയിലേക്ക്, അഗ്നിരാശിയിലേക്ക് രാശി മാറുന്നു മെയ് മുപ്പത്തി ഒന്നിന്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ആ ശുക്രൻ മേടം രാശിയിൽ ഉണ്ടാകും. അപ്പോൾ ശുക്രൻ്റെ രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏത് രീതിയിലായിരിക്കും സ്വാധീനിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ നാല് മാസമായിട്ട്, അതായത് ജനുവരി ഇരുപത്തി എട്ട് മുതൽ മെയ് മുപ്പത് വരെ ശുക്രൻ അതിൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനം രാശിയിൽ, ജലരാശിയിൽ സഞ്ചരിക്കുകയാണ് സഞ്ചരിക്കുകയായിരുന്നു. ആ ഇടയ്ക്ക് ആ മീനം രാശിയിൽ നിന്ന് ശുക്രന് വക്രസഞ്ചാരമൊക്കെ വന്നു, പിന്നെ അവിടുന്ന് നേർസഞ്ചാരമൊക്കെ വന്നു. ആ ഒരു അവസ്ഥയിലാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിന്നത്. അപ്പോൾ ശുക്രനെ സംബന്ധിച്ചിടത്തോളം ആ ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് അഗ്നിരാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ ശുക്രനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സമ്പത്തിൻ്റെ ഗ്രഹമാണ്, സൗന്ദര്യത്തിൻ്റെ ഗ്രഹമാണ്, ഭൗതിക മോഹങ്ങളുടെയും സുഖ സൗകര്യങ്ങളുടെയും ഒക്കെ ഗ്രഹമാണ്. പ്രണയം, അതുപോലെ വിവാഹം, ദാമ്പത്യബന്ധം, അപ്പോൾ ഇവയുടെയൊക്കെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് ഈ ശുക്രനെ കാണാം. അപ്പം ജലരാശിയായ മീനൻ രാശിയിൽ നിന്നുമാണ് ആ ശുക്രൻ അഗ്നിരാശിയായ മേടം രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ആ ശുക്രൻ മേടം രാശിയിൽ ഉണ്ടാകും. അപ്പം മേടം രാശിയിൽ വരുന്ന ശുക്രൻ മൂന്ന് നക്ഷത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അശ് അതായത് അശ്വതി, ഭരണി, കാർത്തിക. അപ്പം അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് ഹീലിങ്ങിൻ്റെയൊക്കെ ഒരു നക്ഷത്രമായിട്ട് നമുക്കെടുക്കാം. അത് നമുക്ക് പൊതുവെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, ഇപ്പോൾ രോഗക്ലേശങ്ങൾക്ക് ഒക്കെ ഒരു പരിഹാരം തരുന്നു എന്ന് വേണമെങ്കിൽ പറയാം ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ. അത് ഏകദേശം ജൂൺ പന്ത്രണ്ട് വരെ അശ്വതി നക്ഷത്രത്തിലൂടെ ആയിരിക്കും ശുക്രൻ സഞ്ചരിക്കുന്നത്. പതിമൂന്ന് മുതൽ ആ ശുക്രൻ ഭരണി നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നു. ഇപ്പം ഭരണി നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രൻ്റെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ സ്വന്തം നക്ഷത്രത്തിലൂടെ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഗുണാനുഭവം കൂടും. ജൂൺ ഇരുപത്തിയേഴൊക്കെ ആകുമ്പോൾ ആ ശുക്രൻ ഭരണി നക്ഷത്രത്തിൽ നിന്ന് കാർത്തിക നക്ഷത്രത്തിലേക്ക്, അതായത് സൂ സൂര്യൻ്റെ നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നു. അപ്പോൾ ശുക്രനും സൂര്യനും അല്പം ശത്രുഗ്രഹമാണ്. അപ്പോൾ അവസാനത്തെ, അതായത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഉള്ള ആ ദിവസങ്ങളിലൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പം ഈഗോ ഇഷ്യൂസൊക്കെ പൊതുവെ ഉണ്ടാകാവുന്ന സമയമാണ്. എങ്കിലും ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രൻ്റെ രാശിമാറ്റം ഉണ്ടാക്കുന്ന സ്വാധീനങ്ങളെപ്പറ്റി ആണ് പറയുന്നത്. ആദ്യം ചിങ്ങക്കൂറുകാർ. ഇപ്പം ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, pooram, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ മൂന്നാം ഭാവാധിപനുമാണ്, കർമ്മഭാവാധിപനുമാണ്, അതായത് പത്താം ഭാവാധിപനുമാണ്. അപ്പം മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഭാഗ്യഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജൂൺ ആറൊക്കെ ആവുമ്പോൾ ജന്മരാശിയിലേക്ക്, ജൂൺ ഏഴിന് ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം ഈ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് ജൂൺ ഇരുപത്തിയെട്ട് വരെ ഉണ്ടാകും. അപ്പോൾ പത്താം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഒൻപതിലേക്ക് ആണ് രാശി മാറുന്നത്. അപ്പൊ തൊഴിലിടത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടെങ്കിൽ, പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി പോസിറ്റീവ് ചിന്തകൾ വരും. അതായത് തൊഴിലിടത്തുണ്ടാകുന്ന ക്രൈസിസിന് ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. ആ ഒൻപതിലാണ് ആ ശുക്രൻ്റെ സ്ഥിതി വരുന്നത്. ഇപ്പൊ തൊഴിലിൽ നമുക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് തൊഴിലിടത്ത് പ്രതീക്ഷിക്കാം. കാരണം അഷ്ടമത്തിലായിരുന്നു ശുക്രൻ ഇതുവരെ നിന്നത്. അതായത് കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നിന്നപ്പോൾ തൊഴിലിലൊക്കെ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അവയിലൊക്കെ ഒരു മാറ്റം വരുന്നു. പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് തൊഴിലിടത്ത് വരാം. അത് നമുക്ക് പൊതുവെ ഭാഗ്യാനുഭവം ആ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാൻ ആ കർമ്മഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരിക വഴി ഉണ്ടാകും. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് ചില മേഖലകളിൽ വർക്ക്, ഇപ്പോൾ പാരമ്പര്യമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവർ, അതുപോലെ അധ്യാപകർ, ഹീലിംഗ് വർക്ക് ചെയ്യുന്നവർ, ധർമ്മപ്രവർത്തകർ, പ്രഭാഷകർ, അതുപോലെ മതപരമായിട്ടുള്ള കർമ്മങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്ത് പോകുന്നവർ, നയതന്ത്ര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, ഈ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ വലിയ നേട്ടം ഈ ശുക്രൻ്റെ ഒൻപതിലെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകും. ഇപ്പം വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അതും അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ ശുക്രൻ്റെ ഒൻപതിലെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്നത്. മാത്രമല്ല, നമുക്ക് ഇപ്പോൾ വിദേശത്ത് പോകുന്നതിന് എന്തെങ്കിലും തടസ്സമോ അല്ലെങ്കിൽ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നിട്ടുള്ളവർക്ക് അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും കൂടെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു ഹീലിംഗ് ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം.
അതുപോലെ തന്നെ നമുക്ക് വിദേശ യാത്രകൾ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ വിദേശത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട യാത്രകൾ വരാം, ഉന്നത വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾ വരാം. അതിനൊക്കെ സാധ്യത ഉണ്ട്, അതിനൊക്കെ അനുകൂല സമയവുമാണ്. അതുപോലെ തന്നെ ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ പഠന അനന്തരം അവർക്ക് പഠനമൊക്കെ തീർന്നു വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിലൂടെ തൊഴിൽ പ്രതീക്ഷിക്കാവുന്നൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. പൊതുവെ ശുക്രൻ മൂന്നാം ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് ഈ സഹോദരങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഭാഗ്യനേട്ടം ഉണ്ടാകും. കാരണം ഭാഗ്യസ്ഥാനത്ത് നിന്ന് ശുക്രൻ ആ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഭാഗ്യനേട്ടം ഉണ്ടാകും. അതുപോലെ തന്നെ അവർക്കുണ്ടാകുന്ന ഭാഗ്യനേട്ടങ്ങൾ നമുക്കും അത് ആ ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. അതൊക്കെ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഒക്കെ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം ഉണ്ടാകും, മനസ്സംഘർഷമൊക്കെ കുറയും. യാത്രകൾ നമുക്ക് വഴി യാത്രകൾ വഴിയുള്ള നേട്ടങ്ങളുണ്ടാകും. പൊതുവേ നമുക്ക് നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് മൂന്നാം ഭാവാധിപൻ ഒൻപതിലേക്ക് വരുന്നത് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ശക്തിപ്പെടുന്ന സമയമായിരിക്കും. മുൻകാല പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സഡനായിട്ടുള്ള എന്തെങ്കിലും നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് തൊഴിലിടത്തായാലും മറ്റുള്ളവരോടായാലും നമ്മുടെ ഇൻ്ററാക്ഷൻ, നമ്മുടെ കമ്മ്യൂണിക്കേഷനെല്ലാം വളരെ സുഖകരമാകും. അതുപോലെ തന്നെ അതായത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മറ്റുള്ളവർക്കൊക്കെ ഒരു ഹീലിംഗ് കൊടുക്കുന്ന, മറ്റുള്ളവർക്കൊരു ഒരു സമാധാനം കൊടുക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ കോഴ്സൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഉന്നത കോഴ്സുകളിലൊക്കെ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. അതുപോലെ കോമ്പറ്റീറ്റീവ് തലങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഫ്രണ്ട്സ്, അതുപോലെ ബന്ധുക്കൾ, അതുപോലെ അയൽവക്കക്കാർ, ഇവരുമായിട്ട് നമുക്കെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കും. അതൊക്കെ വളരെ ഗുണാനുഭവം അവർ വഴിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഭാഗ്യനേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാവുന്ന ഒരു മാസമായിട്ട് നമുക്ക് ഈ ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുക വഴി ഉണ്ടാകുന്നു എന്ന് പറയാം. സഹോദരനോ സഹോദരിക്കോ വിവാഹ ആലോചനകൾക്കും കൂടെ സാധ്യതയുണ്ട്. കാരണം മൂന്നാം ഭാവാധിപൻ മൂന്നിൻ്റെ ഏഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്ക് വിവാഹാലോചനകളോ അല്ലെങ്കിൽ വിവാഹത്തിനൊക്കെ സാ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും ആ ഭാഗ്യസ്ഥാനത്ത് ശുക്രൻ നിൽക്കുകയും മൂന്നിലേക്ക് ആ ശുക്രൻ്റെ ദൃഷ്ടി വരികയും ചെയ്യുക വഴി ഉണ്ടാകുന്നത്. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർക്ക് ഈ ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ള, എന്ത് സ്വാധീനം അവരെ ചെലുത്തും എന്നുള്ളതാണ്. ഇപ്പം പ്രത്യേകിച്ച് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപനാണ്, അതുപോലെ ഭാഗ്യഭാവാധിപനുമാണ്. ഇപ്പം രണ്ടും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് അഷ്ടമരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ശുക്രൻ അഷ്ടമ രാശിയിലായിരിക്കും. അപ്പോൾ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം, ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ അതത്രത്തോളം നല്ലതെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അതായത് പ്രത്യേകിച്ച് പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതേസമയം അഷ്ടമത്തിലേക്ക് ഭാഗ്യഭാവാധിപൻ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഹെറിറ്റൻസ് വഴിയോ അല്ലെങ്കിൽ ജോയിൻ്റ് അസറ്റ് വഴിയോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബമോ അതുമായിട്ട് ബന്ധപ്പെട്ടോ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ നമുക്ക് ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു കഴിവ് ഈ സമയത്തുണ്ടാകും. നമുക്ക് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച് അവയൊക്കെ അപഗ്രഥിച്ച് അവ നേട്ടങ്ങൾക്കുള്ള ഒരു മാർഗങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ ആ ശുക്രൻ ഏറ്റു നിൽക്കുന്നത് വഴിതെളിക്കുമെന്ന് പറയാം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ശുക്രൻ രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതായത് നമ്മൾ ശ്രദ്ധക്കുറവ് കൊണ്ട് അപ്രതീക്ഷിതമായിട്ടുള്ള നഷ്ടങ്ങൾക്കും കൂടെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എട്ടെന്ന് പറയുന്നത് ഒരു ദുരൂഹതയുടെ സ്ഥാനമാണ്, ഒരു ഹിഡൻ സ്ഥാനം എന്ന് പറയാം. അപ്പോൾ അത് നമുക്ക് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പം നമ്മൾ അവിടെ കെയർഫുള്ളായിട്ടുള്ള ഒരു സമീപനം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. അതുപോലെ തന്നെ നമുക്ക് പ്രോപ്പർ മാർഗേനയുള്ള ധനാഗമം കുറയുന്നതിനോ അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള മറ്റ് മാർഗം വഴി ധനനേട്ടത്തിനോ സാധ്യതയുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഗെയിൻ, പ്രത്യേകിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന ശുക്രൻ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് പണം കൈവശം വന്നു ചേരുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ ദന്തസംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, കാഴ്ചാ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ നിലവിലുള്ളവർക്ക് അവയിൽ നിന്നൊക്കെ ഒരു സഡൻ റിലീഫ് നമുക്ക് ലഭിക്കും. കാരണം ശുക്രൻ കേതുവിൻ്റെ അശ്വതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അശ്വതി നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ ഹീലിങ്ങിൻ്റെ നക്ഷത്രമാണ്. അപ്പം നമുക്ക് നമുക്ക് ശാരീരികമായിട്ടോ ഒക്കെ ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾക്കൊക്കെ ഒരു ഹീലിംഗ്, ഒരു ആശ്വാസം നമുക്ക് ആ ശുക്രൻ്റെ മേടം രാശിയിലൂടെ ഉള്ള സഞ്ചാരം വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. പൊതുവേ നമുക്ക് ഒരു റിലീഫ്, സഡനായിട്ടുള്ള ഒരു റിലീഫ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പോൾ രണ്ടില് ആ ശുക്രൻ്റെ ദൃഷ്ടിയുണ്ട്, രണ്ടില് ധനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവേ നമുക്ക് പ്രത്യേകിച്ച് ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് ഒക്കെ ധനാഗമം കൂടുന്ന സമയമാണ്. കുടുംബ അംഗങ്ങൾക്ക്, കുടുംബാംഗങ്ങൾ അവരിൽ നിന്നൊക്കെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫേവേഴ്സ് നമ്മുടെ കൈവശം വന്നു ചേരുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കുടുംബത്തിൻ്റെ വിഹിതമായിട്ടുമൊക്കെ നമുക്ക് ധനം കൈവശം വന്നു ചേരുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ് അല്ലെങ്കിൽ ഓഹരി വിപണി, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ധനാഗമത്തിന് സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കോ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പം ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും നമുക്ക് സാധിക്കും. പ്രത്യേകിച്ച് ശുക്രൻ അശ്വതി നക്ഷത്രത്തിലും ക്രമേണ ശുക്രൻ്റെ നക്ഷത്രത്തിൽ തന്നെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. അവസാനത്തെ വാരം ആകുമ്പോൾ ദൂരെ യാത്രകൾക്കും സാധ്യത കാണുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഒരു പരിവർത്തനം, യാത്രകൾ കൊണ്ടൊക്കെ നമുക്ക് ഒരു പരിവർത്തനമൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ ഈ ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, തുലാക്കൂറുകാരെയും ലഗ്നക്കാരെയും സംബന്ധിച്ചിടത്തോളം ശുക്രൻ ജന്മരാശ്യാധിപനാണ്, ലഗ്നരാശ്യാധിപനാണ്, അതുപോലെ തന്നെ അഷ്ടമ ഭാവാധിപനുമാണ്. ഈ ലഗ്നരാശ്യാധിപനും അഷ്ടമ ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ജൂൺ ഇരുപത്തിയെട്ട് വരെ ആ ശുക്രൻ ഈ കുറുകാരുടെ ഏഴാം ഭാവ രാശിയിൽ ഉണ്ടാകും. അപ്പം ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ വിവാഹ സംബന്ധമായിട്ട് വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി കാണുന്നു. അതുപോലെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്, അതൊക്കെ പരിഹരിക്കാൻ കഴിയും. ദമ്പതിമാർക്ക് ദൂരയാത്രകൾക്ക് സാധ്യത കാണുന്നു. അവർക്ക് ചിലപ്പോൾ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിന്, ഷോപ്പിങ്ങിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആ ശുക്രൻ്റെ ഏഴാം ഭവ രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് കാണുന്നത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ തർക്കങ്ങളോ നിലവിലുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കപ്പെടും. പുതിയ കരാറുകൾ കരാറുകൾക്ക് അപേക്ഷിച്ച് എന്തെങ്കിലും തടസ്സം വന്നിട്ടുള്ളവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ സ്വന്തമായിട്ടൊക്കെ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ദൈനംദിന വരുമാനമൊക്കെ കൂടും. അതുപോലെ വിവാഹ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനുമൊക്കെ സാധ്യത കാണുന്നു. ശുക്രൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എങ്കിലും അശ്വതി നക്ഷത്രത്തിലൂടെയൊക്കെ ശുക്രൻ്റെ, അതുപോലെ ഭരണി നക്ഷത്രത്തിലൂടെയൊക്കെ ശുക്രൻ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അത്തരം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്ക് മോചനമുണ്ടാകും, ആശ്വാസമുണ്ടാകും. അതുപോലെ ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ ഒക്കെ തയ്യാറാകുന്നവർക്ക് ആരോഗ്യസ്ഥിതിയൊക്കെ ഉറപ്പുവരുത്തി പോകണം എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടെ ഇവിടെ പറയുകയാണ്. ശുക്രൻ ഭരണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ദാമ്പത്യ ബന്ധത്തിലൊക്കെ സന്തോഷമുണ്ടാകും. സ്വന്തം നക്ഷത്രത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്, പ്രത്യേകിച്ച് ജൂൺ പതിമൂന്ന് മുതൽ. അപ്പോൾ അത് പൊതുവെ ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും, പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ബന്ധത്തിലൊക്കെ ഒരു സന്തോഷം പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസ്, പ്രസ്റ്റേജൊക്കെ ഉയരുന്ന സമയമാണ്. ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്ന സമയമാണ്. ശരീരത്തിൽ സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. ലഗ്നാധിപനായിട്ടുള്ള ശുക്രൻ ജന്മ ലഗ്നരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചൊരു ആകർഷകമായിട്ടുള്ള ഒരു വ്യക്തിത്വം, സൗന്ദര്യബോധം ഒക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ സുഖാനുഭവങ്ങളുണ്ടാകും. നമുക്ക് കലാമേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകിച്ച് സംഗീതം, നൃത്തം, ഇത്തര ഇത്യാദി മേഖലകളിലൊക്കെ ഗാനാലാപനം ഇവയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, അവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ സന്തോഷ അനുഭവങ്ങളുണ്ടാകും. സന്താനങ്ങൾ വഴിയൊക്കെ സുഖാനുഭവം ഉണ്ടാകും. പ്രത്യേകിച്ച് ജന്മരാശിയിലേക്ക് ആ ശുക്രൻ്റെയൊക്കെ ദൃഷ്ടി വരിക എന്ന് പറയുമ്പോൾ സന്താന ലബ്ധിക്കായിട്ട് കാത്തിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എങ്ങനെയെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ anizham thrikketta നക്ഷത്രക്കാരാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ ഏഴാം ഭാവാധിപനുമാണ്, ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ആ ശുക്രൻ മെയ് മുപ്പത്തി ഒന്നിന് ആറിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവാധിപൻ ആറിൽ വരിക എന്ന് പറയുമ്പോൾ ജീവിത പങ്കാളിക്ക് പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എങ്കിലും ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ഭരണി നക്ഷത്രത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അതിൽ നിന്നൊരു റിക്കവറി, അതിൽ നിന്നൊരു ആശ്വാസമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ എതിർ തൊഴിലിടത്തൊക്കെ നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ശുക്രൻ്റെ ആറാം ഭാവ രാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ നമുക്ക് ശത്രുക്കളുടെയൊക്കെ ശല്യങ്ങളൊക്കെ കുറയും. ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വിവാഹ ആലോചനകൾക്കൊക്കെ സാധ്യത കാണുന്നു. അതേസമയം ശുക്രൻ ആറിലൊക്കെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഏഴാം ഭാവാധിപൻ ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എതിർ ലിംഗക്കാരുടെ അവരുമായിട്ടുള്ള സമീപനത്തിലൊക്കെ ഒരു കെയർ വേണം. അവരുടെ ചതിയിലൊക്കെ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവേ നമുക്ക് ഈ ഈ അതുപോലെ ദാമ്പത്തിക ബന്ധത്തിലും ദാമ്പത്യ ബന്ധത്തിലുമൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കാരണം പന്ത്രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനായ ശുക്രൻ ആറിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിലും ഒരു കെയർ വേണം. ശുക്രൻ പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് ആറിൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് വ്യവഹാരങ്ങൾ, കോടതി കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സെറ്റിൽ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ അതിൽ ആ വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉദ്യോഗാർത്ഥികളായിക്കോട്ടെ വിദ്യാർത്ഥികളായിക്കോട്ടെ അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. കൂടാ കടബാധ്യത, ഇപ്പം കട കട കടബാധ്യത അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അവയ്ക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനും ഈ ശുക്രൻ അശ്വതി നക്ഷത്രത്തിലൂടെയും അതുപോലെ തന്നെ ഭരണി നക്ഷത്രത്തിലൂടെയും സഞ്ചരിക്കുക വഴി നമുക്ക് ആ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടും. സാമൂഹ്യ സേവനം, ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇവയിലൊക്കെ നമുക്ക് താല്പര്യം കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ നിന്ന് പന്ത്രണ്ടിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ആത്മീയ കാര്യങ്ങൾക്ക്, അതുപോലെ മറ്റ് പല നല്ല കാര്യങ്ങൾക്കുമായിട്ടൊക്കെ പണം ചെലവ് ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് പണം ചെലവാക്കാനൊക്കെ സാധ്യതയുണ്ട്. പൊതുവേ നമുക്ക് ശയനസുഖമൊക്കെ കിട്ടുന്ന സമയം എന്ന് പറയാം. വീട്, വാഹനം ഇവ ഇവയൊക്കെ വാങ്ങാൻ വാങ്ങാനൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. യാത്രകൾക്ക് വേണ്ടിയുള്ള ചെലവ്. അപ്പോൾ പൊതുവെ നമുക്ക് പന്ത്രണ്ടാം ഭാവാധിപൻ പന്ത്രണ്ടിൽ തന്നെ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ വിദേശയാത്രകൾക്ക്, ദൂരയാത്രകൾക്ക്, അതുപോലെ ശുക്രനാണ് ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സുഖസൗകര്യങ്ങളുമായിട്ട് സുഖ ചെലവൊക്കെ കൂടുന്നതിന് സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തൊഴിലിലൊക്കെ നമുക്ക് ആറിലാണ് ശുക്രൻ നിൽക്കുന്നു എന്നുള്ളത് തൊഴിലൊക്കെ ഒരു സുഖം, വർക്കിലൊക്കെ ഒരു മാറ്റങ്ങൾ ഒക്കെ നമുക്ക് ഈ ശുക്രൻ്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റ സമയത്ത് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.